ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും എൺപത്തിയെട്ട് മണ്ഡലങ്ങളിലേക്കുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുകയാണ്. ഇനി ഒരു ദിവസവും കൂടി ബാക്കി. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലേക്കാണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ രണ്ടേ ദശാംശം അല്ലെങ്കിൽ രണ്ടേ ഏഴ് ഏഴ് കോടിയോളം വോട്ടർമാരാണ് ഉള്ളത്. ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് ഇത്രയാണെന്നാണ് കണക്കുകൂട്ടൽ. ഇതിൽ ഒന്നേ ദശാംശം നാല് മൂന്ന് കോടി സ്ത്രീ വോട്ടർമാരും ഒന്നേ ദശാംശം മൂന്ന് നാല് കോടി പുരുഷ വോട്ടർമാരുമാണ് ഉള്ളത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എൺപത്തി എട്ട് സീറ്റിൽ അറുപത്തി ഒന്ന് സീറ്റിലും കഴിഞ്ഞ തവണ വിജയം എൻ ഡി എക്കായിരുന്നു. കോൺഗ്രസ് ജയിച്ചതാകട്ടെ ഇരുപത്തിരണ്ടിടത്തും. എന്നാൽ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ മിന്നും വിജയം കർണാടകയിൽ ഉൾപ്പെടെ കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിച്ചിരുന്നു. ഇത്തവണയും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പി മേൽക്കൈ നേടിയ മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ സഖ്യം നിലവിലുള്ളത്. അതേസമയം ഈ മോദി ഗ്യാരണ്ടിയുടെ പ്രചാരണത്തിലൂടെ വിജയം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പിയും കൂട്ടരും. ഈ ഓരോ സംസ്ഥാനത്തും കേന്ദ്ര പ്രദേശങ്ങളിലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നടത്തുന്ന അല്ലെങ്കിൽ നേരിടുന്ന മത്സര സാഹചര്യം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഉത്തരേന്ത്യ നോക്കാം. അവിടെ ജമ്മു കാശ്മീർ. ഈ ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം എന്ന് പറയുന്നുണ്ടെങ്കിലും കൃത്യമായ സീറ്റ് ധാരണയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ച മൂന്ന് സീറ്റുകളിലും നാഷണൽ കോൺഫറൻസ് സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതായിരുന്നു. അതായത് തട്ടകമായ അനന്ത് നഗറിൽ പി ഡി പിയുമായി നേർക്കുനേർ മത്സരം ഉറപ്പായി. അതായത് കോൺഗ്രസും നേതാവുമായിരുന്ന ഗുലാം നബി ആസാദിന്റെ ഡി പി എ പിയെ ഇവിടെ ബി ജെ പി പിന്തുണയ്ക്കുന്നതിനാൽ മത്സരം കടുക്കാനും സാധ്യത കൂടുതലാണ്. പ്രത്യേക പദവി റദ്ദാക്കിയതടക്കം വിഷയങ്ങൾ ഒരുപാടുണ്ടെങ്കിലും സ്വരച്ചേർച്ച കുറവ് ഒരു പ്രശ്നം തന്നെയാണ്. ഇനി അടുത്തത് ലഡാക്ക്. സംസ്ഥാന പദവി ആവശ്യം അംഗീകരിക്കുന്നതിനോട് ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന പ്രതിഷേധം ബി ജെ പിയുടെ ഈ ഒരു സീറ്റ് പിടിച്ചെടുക്കാനുള്ള അനുകൂല ഘടകമായിരിക്കും. അതായത് നാഷണൽ കോൺഫറൻസിന്റെ പിന്തുണയോടെ കോൺഗ്രസ് മത്സരിക്കാൻ സാധ്യത കൂടുതലാണ്. അടുത്ത നോക്കുകയാണെങ്കിൽ പഞ്ചാബാണ്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സൗഹൃദത്തിലാണെന്നതിന് പുറമെ കെജ്രിവാളിനെ ജയിലടിച്ച് ജയിലിലടച്ചത് അടുപ്പം വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ആകെയുള്ള പതിമൂന്ന് സീറ്റിലും ശിരോമണി അകാലിദളും ബി ജെ പിയും തനിച്ച് മത്സരിക്കുന്നുണ്ട്. സിറ്റിംഗ് എം പിയും മുൻ മുഖ്യമന്ത്രിയും അമരന്ദർ സിംഗിന്റെ ഭാര്യയുമായ Preneet Kaur B J P സ്ഥാനാർത്ഥിയാണ്. ഇനി അടുത്തത് നോക്കുവാണെങ്കിൽ ഛത്തീസ്ഗഡാണ്. അവിടെയും ആം ആദ്മിയുമായുള്ള സഖ്യം വഴി ബി ജെ പിയുടെ സീറ്റ് പിടിച്ചെടുക്കാമെന്നും കോൺഗ്രസ് കരുതുന്നുണ്ട്. അവിടെയും ഒരു ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് നടക്കുന്നത്. ഇനി പറഞ്ഞു വരുന്നത് ഹരിയാനയിലേക്കാണ്. ആകെ അവിടെ ഉള്ളത് പത്ത് സീറ്റുകളാണ്. ആ പത്ത് സീറ്റുകളും കഴിഞ്ഞ തവണ തൂത്തുവാരിയ ബി ജെ പിക്കുള്ളിലെ പ്രശ്നങ്ങളും സഖ്യകക്ഷിയായ ജെ ജെ പിയുമായുള്ള അകൽച്ചയും നേട്ടമാകുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു മുന്നേറ്റം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആം ആദ്മിക്ക് കുരുക്ഷേത്ര സീറ്റ് വിട്ടു നൽകി ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കാനുള്ള ഒരു ശ്രമവും കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് ഹിമാചൽ പ്രദേശാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് സീറ്റ് തോറ്റെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ മണ്ഡി മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നു. സംസ്ഥാനത്ത് ഭരണമുള്ള അനുകൂലമാകേണ്ട സംസ്ഥാനത്ത് പക്ഷേ പാർട്ടിക്കുള്ളിലെ കലാപവും ഒരു ഭീഷണിയായി മാറിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും അവിടെ ഒരു കോൺഗ്രസിന് പ്രതീക്ഷയുണ്ട്. ഇനി അടുത്തതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഡൽഹി. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കം ആം ആദ്മി നേതാക്കൾക്കെതിരായ നടപടിയിൽ അനുകൂലമാക്കിയെടുക്കാൻ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത് എന്നതാണ് മറ്റൊരു സത്യം. അതായത് ഏഴിൽ നാല് സീറ്റും ആം ആദ്മിയും മൂന്ന് സീറ്റ് കോൺഗ്രസും പങ്കിട്ടെടുത്ത് മത്സരിക്കുന്ന ഇവിടെ കുറഞ്ഞത് മൂന്ന് സീറ്റെങ്കിലും സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല ബി ജെ പി അടപടലം തേയാനുള്ള സാധ്യതയും അവിടെ കാണുന്നുണ്ട്. കഴിഞ്ഞ തവണ സീറ്റെല്ലാം ബി ജെ പിക്കായിരുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തവണ അതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഇനി രാജസ്ഥാൻ രാജസ്ഥാൻ ഡിസംബറിൽ സംസ്ഥാന ഭരണം നഷ്ടപ്പെട്ടത് തിരിച്ചടിയാണെങ്കിലും മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ശതമാനം വോട്ടും എഴുപത് സീറ്റുമുള്ള കോൺഗ്രസിന് പ്രതീക്ഷകളുണ്ട്. ഇനി സി പി എമ്മിനും കർഷക നേതാവ് ഹനുമാൻ ബെനിവാളിന്റെ ആർ എൽ പിക്കും ഒരേ സീറ്റ് നൽകി സഖ്യശക്തിയിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി അഞ്ച് സീറ്റിൽ ഇരുപത്തിനാല് സീറ്റും ബി ജെ പി തൂത്തുവാരിയെങ്കിൽ ഇത്തവണ അതിൽ നിന്ന് എ എ പി പാർട്ടി പിടിച്ചെടുക്കുമെന്നതാണ് മറ്റൊരു കാര്യം. ഇനി നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശാണ്. അവിടെ സമാജ്വാദി പാർട്ടിയുമായിട്ട് ധാരണയുണ്ടാക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണ്. ഇനി അടിത്തട്ടിൽ വോട്ട് കൈമാറ്റം നടക്കണം. ദുർബലമായെങ്കിലും ബി എസ് പിയുടെ സാന്നിധ്യം ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ചിതറിക്കുമെന്നാണ് അല്ലെങ്കിൽ ചിതറിക്കുമെന്നത് തിരിച്ചടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ അമേഠി നഷ്ടമായ കോൺഗ്രസ് ജയിച്ചതിന് റായ്ബറേലിയിൽ മാത്രം എസ് പി ക്ക് കിട്ടിയത് അഞ്ച് സീറ്റായിരുന്നു. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഏക സിവിൽ കോഡ് പാസാക്കിയതടക്കം നേട്ടമാക്കി ബി ജെ പി അവതരിപ്പിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല. അടുത്തത് ബീഹാറാണ്. ബീഹാറിലും ഇന്ത്യ സഖ്യം വലിയ രീതിയിൽ പ്രതീക്ഷ നിലനിർത്തുന്ന ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നാൽപ്പത് മണ്ഡലങ്ങളുള്ള ഇവിടെ പതിനെട്ട് സീറ്റ് വരെ മോഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. നിതീഷ് കുമാറിന്റെ J D U B J പിക്കൊപ്പം പോയെങ്കിലും ആർ ജെ ഡി ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അതായത് നിതീഷ് കുമാർ പോയതുകൊണ്ടൊന്നും യാതൊരു സംഭവം അവിടെ നടക്കാൻ പോകുന്നില്ല. അടുത്തത് ജാർഖണ്ഡ് ആണ്. കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്ന സംസ്ഥാനം ഭരിക്കുന്ന ജെ എം എമ്മിന് മികച്ച പ്രതീക്ഷയാണ് ഇവിടെ ഉള്ളത്. അതായത് ബി ജെ പി പിൻബലം ഉണ്ടെന്നതും പ്രധാന നേതാവും മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ സ്വത്ത് ദാമ്പത്യ കേസിൽ ജയിൽ പോയതും എല്ലാം ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അവിടുത്തെ ജയപ്രതീക്ഷ ഏഴ് സീറ്റുകളിലാണ്. അടുത്തത് മധ്യപ്രദേശാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു പിയേക്കാൾ കഠിനമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്ന ഒരു സംസ്ഥാനമാണ് അത്. കഴിഞ്ഞ തവണ ഒന്നൊഴികെ ബാക്കി ഇരുപത്തിയെട്ട് സീറ്റുകളിൽ വിജയിച്ച ബി ജെ പിയെ തടഞ്ഞു നിർത്തുക പ്രയാസമാണ്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയോടെ പ്രധാന നേതാവായ കമൽനാഥിന്റെ വിശ്വസ്തത ഇടിഞ്ഞു എന്ന് വേണം പറയാൻ. മറുഭാഗത്ത് ബി ജെ പി ശക്തി വർദ്ധിപ്പിക്കുന്നു എന്നതും ഒരു മറ്റൊരു കാര്യമാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഛത്തീസ്ഗഡ് നിയമസഭയിലെ അപ്രതീക്ഷിത തിരിച്ചടിയുടെ ആഘാതം വിട്ടുപോയിട്ടില്ല എന്ന് വേണം പറയാൻ. മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ മത്സരിക്കുന്നു. മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തിൽ രണ്ട് സീറ്റ് നേടിയ കോൺഗ്രസ് ഇത്തവണ നാല് സീറ്റ് വരെ കണക്ക് കൂട്ടുന്നുണ്ട്. അവിടെയും ഈ കോൺഗ്രസിന് വലിയൊരു പ്രതീക്ഷയുണ്ട്. ഇനി കിഴക്ക് നോക്കുകയാണെങ്കിൽ ബംഗാളാണ്. ബംഗാളിൽ ബി ജെ പിയുടെ സീറ്റ് കുറയ്ക്കാനും ഇന്ത്യ മുന്നണിക്ക് സീറ്റ് കൂട്ടാനും സഖ്യം ഏറ്റവും നിർണായകമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ വലിയൊരു തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇനി നാൽപ്പത്തിരണ്ടിടത്തും തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കെ കോൺഗ്രസും ഇടത് കക്ഷികളും ധാരണയിൽ മത്സരിക്കുന്നുണ്ട്. മാത്രമല്ല ഫലത്തിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകളും ചിതറുമെന്നതിലും സംശയമില്ല. കഴിഞ്ഞ തവണ നാൽപ്പത് ശതമാനം വോട്ടും പതിനെട്ട് സീറ്റ് ബി ജെ പി നേടിയിരുന്നു. ഇത്തവണ അതിൽ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തത് ഒഡീഷയാണ്. പരാജയപ്പെട്ടെങ്കിലും ബി ജെ പി അല്ലെങ്കിൽ ബി ജെ ഡി സഖ്യ നീക്കം നടന്നതിന്റെ ആനുകൂല്യം കോൺഗ്രസിന് ലഭിക്കുമെന്നതിൽ സംശയമില്ല. വലിയൊരു അത്ഭുതം ഒന്നും അവിടെ പ്രതീക്ഷിക്കാനൊന്നുമില്ല. ഇനി അടുത്തയാണെങ്കിൽ ആൻഡമാൻ നിക്കോബറിലാണ്. അതായത് ഏക സീറ്റ് നിലനിർത്താമെന്ന പ്രതീക്ഷയിലാണ് അവിടെ കോൺഗ്രസ്. അവിടെ കോൺഗ്രസിന്റെ ഒരു തട്ടകമായതുകൊണ്ട് അങ്ങനെ തന്നെ ആ ഒരു നീക്കം പോകും. ഇനി ദക്ഷിണേന്ത്യയാണ്. ദക്ഷിണേന്ത്യയിൽ നോക്കുകയാണെങ്കിൽ കർണാടക, കർണാടകയിൽ സീറ്റ് അൻപത്തി ആറെണ്ണമാണ് അതായത് മോഹിക്കുന്നത്, കോൺഗ്രസ് മോഹിക്കുന്നത്. ഏറ്റവും നിർണായകമായ ഒരു സംസ്ഥാനം കൂടിയാണ്. അതായത് പതിനെട്ട് മുതൽ ഇരുപത് വരെ സീറ്റ് ജയിക്കാമെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്. അതാണ് അവിടെ കാണാൻ കഴിയുന്നതും. സംസ്ഥാനത്തെ ഭരണമുള്ളതും മറ്റു പാർട്ടിയിൽ നിന്ന് നേതാക്കൾ ചേരുന്നതും ഒരു അനുകൂലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ അടുത്ത് പറഞ്ഞു വരുന്നത് തെലങ്കാനയാണ്. തെലങ്കാനയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും ജയവും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വവും പ്രതീക്ഷ നൽകുന്നുണ്ട്. അതായത് പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനേഴിൽ മൂന്ന് സീറ്റ് മാത്രമായിരുന്നു ദീർഘകാലം സംസ്ഥാനം ഭരിച്ച ബി ആർ എസ് ശിഥിലമായതിന്റെ നേട്ടമുണ്ടാക്കുന്നത്. സീറ്റെണ്ണത്തിൽ രണ്ടക്കവും ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. തമിഴ്നാട് പുതുച്ചേരി നോക്കുകയാണെങ്കിൽ ഡി എം കെയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും സി പി എമ്മും സി പി എമ്മും മുസ്ലിം ലീഗും അടക്കം സഖ്യമായി മത്സരിക്കുന്ന സംസ്ഥാനത്ത് വലിയ പ്രതീക്ഷയാണുള്ളത്. ഒരു seat Anna D M K വിജയിച്ചതൊഴിച്ചാൽ ബാക്കി മുഴുവൻ കഴിഞ്ഞ തവണ ഡി എം കെ സഖ്യത്തിന് തന്നെയായിരുന്നു. അണ്ണാ ഡി എം കെയുടെ ശക്തി ക്ഷയിച്ചതും ഡി എം കെക്ക് ഗുണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത് കേരളമാണ്. കേരളത്തിലെ സഖ്യത്തിലെ കോൺഗ്രസും സി പി എമ്മും നേർക്ക് നേർ മത്സരിക്കുന്ന സംസ്ഥാനത്ത് ബി ജെ പിയുടെ പരാജയം ഉറപ്പാക്കുമെന്നതിന് പരമാവധി സീറ്റ് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് ഒരു നീക്കുപോക്ക്. കാരണം നിലവിലെ ഭരണം അനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭരണം മാറുന്നതോടൊപ്പം തന്നെ ഇവിടെ ബി ജെ പി വാഴുമോ ഇല്ലയോ എന്നും കൂടി എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്.